Hello everyone, welcome back to Manjuzmathz. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ മലയാളത്തിലെ കുറച്ച് PYQs ആണ് ഇവിടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ LDCക്ക് ആവശ്യമുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ആദ്യത്തെ ചോദ്യം, അയാൾ പിരിച്ചെഴുതുക. അയാൾ എന്ന പദത്തിനെ പിരിച്ചെഴുതുക. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലും ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. PSC ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. ആ പ്ലസ് ആൾ, അയാൾ. അപ്പോൾ അയാൾ എന്ന പദത്തിനെ എങ്ങനെ പിരിച്ചെഴുതാം? ആ പ്ലസ് ആൾ, ആ പ്ലസ് ആൾ ആണ് അയാൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏത്? ഓപ്ഷൻസ്: അവൻ മാത്രമേ വന്നുള്ളൂ, അവൻ ഒരക്ഷരം ഉരിയാടിയില്ല, കേവലം ജലപാനം മാത്രം നടത്തി, വെറും വെള്ളം മാത്രം കുടിച്ചു. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, അവൻ ഒരക്ഷരം ഉരിയാടിയില്ല. അവൻ ഒരക്ഷരം ഉരിയാടിയില്ല എന്നതാണ് ഇതിൻ്റെ റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ സലിംഗ ബഹുവചന രൂപം ഏത്? താഴെ പറയുന്നവയിൽ സലിംഗ ബഹുവചന രൂപം ഏത്? ഓപ്ഷൻസ്: പെണ്ണുങ്ങൾ, വേലക്കാർ, അധ്യാപകർ, പെണ്ണ്. ഇതിൻ്റെ ആൻസർ എ ആണ്, പെണ്ണുങ്ങൾ. ഇതിൻ്റെ ആൻസർ എ ആണ്, പെണ്ണുങ്ങൾ. അപ്പോൾ താഴെ തന്നിരിക്കുന്നതിൽ സലിംഗ ബഹുവചനം എന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ എ പെണ്ണുങ്ങളാണ് റൈറ്റ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പുറം പ്ലസ് അടി ചേർത്തെഴുതുക. പുറം പ്ലസ് അടി ചേർത്തെഴുതുക. പുറവടി തന്നിട്ടുണ്ട്, പുറമടി തന്നിട്ടുണ്ട്, പുറമടി തന്നിട്ടുണ്ട്, ഇവയൊന്നുമല്ലാന്ന് തന്നിട്ടുണ്ട്. ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, പുറമടി. അപ്പോൾ പുറം പ്ലസ് അടീനെ എങ്ങനെയാണ് ചേർത്തെഴുതുന്നത്? ഓപ്ഷൻ ബി പുറമടി എന്നാണ് എഴുതുന്നത്. പുറം പ്ലസ് അടി പുറമടി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സൂര്യൻ്റെ പര്യായമല്ലാത്ത പദമേത്? ഓപ്ഷൻസ്: ബ്രധ്നൻ, ഹരിദശൻ, വികർത്തനൻ, സൂപവർണി. ആൻസർ ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ, സൂപവർണി. സൂര്യൻ്റെ പര്യായം അല്ലാത്ത പദമാണ് ചോദിച്ചിരിക്കുന്നത്. ബാക്കി മൂന്ന് ഓപ്ഷൻസും പര്യായമാണ്. ഇതിൽ അല്ലാത്തത് സൂപവർണിയാണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, അടിയിൽ വരച്ചിരിക്കുന്ന പദത്തിൻ്റെ വിപരീത പദം തിരഞ്ഞെടുത്ത് എഴുതുക. തുല്യതയെക്കുറിച്ചുള്ള ആദർശം ജനാധിപത്യത്തിൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ഇതിൽ തുല്യത എന്നാണ് അടിവര ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിപരീത പദം എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, അതുല്യം. തുല്യത്തിൻ്റെ ഓപ്പോസിറ്റ് അതുല്യമാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി അതുല്യമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ നിന്നും ശരിയായ വാക്ക് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻസ്: അസ്തിത്വം, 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 അസ്തിത്വം. അതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, അസ്തിത്വം. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്ക് എന്ന് പറയുന്നത് ഓപ്ഷൻ എ അസ്തിത്വം ആണ്. അടുത്ത ചോദ്യം, അടിയിൽ വരച്ചിരിക്കുന്ന വാക്യങ്ങളുടെ ഒറ്റ പദം തിരഞ്ഞെടുത്തെഴുതുക. വ്യാകരണം അറിയാവുന്നവർക്കേ ഈ ഗ്രന്ഥം ശരിയായി മനസ്സിലാക്കാൻ സാധിക്കൂ എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ വ്യാകരണം അറിയാവുന്നവർക്കേ എന്ന് പറയുന്ന അടിയിൽ വരച്ചിരിക്കുന്ന ഈ വാക്യത്തിൻ്റെ ഒറ്റ പദമാണ് നമുക്ക് കാണേണ്ടത്. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, വൈയാകരണൻ. വ്യാകരണം അറിയാവുന്നവർക്കേ എന്ന് പറയുന്നതിൻ്റെ ഒറ്റ പദം എന്ന് പറയുന്നത് വൈയാകരണൻ. അടുത്ത ചോദ്യം, അടിയിൽ വരച്ചിരിക്കുന്ന ശൈലിയുടെ ശരിയായ അർത്ഥം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻസ്: സുഹൃത്തുക്കളിൽ നിന്നും അഞ്ചാം പത്തിക്കാരെ ഒഴിവാക്കുക തന്നെ വേണം. സുഹൃത്തുക്കളിൽ നിന്നും അഞ്ചാം പത്തിക്കാരെ ഒഴിവാക്കുക തന്നെ വേണം. ഈ അഞ്ചാം പത്തിക്കാരെ എന്നതിൻ്റെ ആ ഒരു ശൈലിയുടെ ശരിയായ അർത്ഥം എന്ന് പറയുന്നത് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ധനവാന്മാരെ, വിദ്യാസമ്പന്നരെ, ഭിക്ഷാടകരെ, ഒറ്റം കൊടുക്കുന്നവരെ. ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഒറ്റം കൊടുക്കുന്നവരെ. അപ്പോൾ അഞ്ചാം പത്തിക്കാരെ എന്ന് പറയുന്ന ശൈലിയുടെ യഥാർത്ഥ അർത്ഥം എന്ന് പറയുന്നത് ഒറ്റം കൊടുക്കുന്നവരെ, ഒറ്റം കൊടുക്കുന്നവരെ. അടുത്ത ചോദ്യം, ശരിയായ വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻസ്: അവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് വന്നു, അവർ രണ്ടുപേരും ഒരുമിച്ച് വന്നു, അവർ രണ്ടുപേരും ഒപ്പം ഒരുമിച്ച് വന്നു, അവർ രണ്ടുപേരും കൂടി ഒപ്പം ഒരുമിച്ച് വന്നു. ഇതിൻ്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, അവർ രണ്ടുപേരും ഒരുമിച്ച് വന്നു. ഇതാണ് റൈറ്റ് ആൻസർ. അപ്പോൾ ശരിയായ വാക്യം എന്ന് പറയുന്നത് ഇവിടെ അവർ രണ്ടുപേരും ഒരുമിച്ച് വന്നു എന്നതാണ് ശരിയായ വാക്യം. Next question, an apple of discord ഈ ശൈലിക്ക് സമാനമായ തർജ്ജമ എഴുതുക. അപ്പോൾ തർജ്ജമയാണ് ചോദിച്ചിരിക്കുന്നത്. എൻ ആപ്പിൾ ഓഫ് ഡിസ്കോഡ് ഈ ശൈലിക്ക് സമാനമായ തർജ്ജമ. ഓപ്ഷൻസ്: കലഹത്തിന് കാരണമായത്, കലഹം കൊണ്ട് പൊറുതിമുട്ടി, കലഹം തന്നെ എവിടെയും, കലഹമല്ലാതെ മറ്റൊന്നുമില്ല. ഇതിൻ്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, കലഹത്തിന് കാരണമായത്. അപ്പോൾ എൻ ആപ്പിൾ ഓഫ് ഡിസ്കോഡ് എന്ന ശൈലിയുടെ തർജ്ജമ എന്ന് പറയുന്നത് കലഹത്തിന് കാരണമായത്, കലഹത്തിന് കാരണമായതാണ് an apple of discord. Next question, ഒറ്റപ്പദം എഴുതുക. മനസ്സിനെ രമിപ്പിക്കുന്നത്. ഓപ്ഷൻസ്: രമണി, മനോരമ, മനോഹരി, മനോഹാരി. ഇതിൻ്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, മനോരമ. മനസ്സിനെ രമിപ്പിക്കുന്നത് എന്നതിൻ്റെ ഒറ്റപ്പദം മനോരമ. അപ്പോൾ മനോരമ എന്ന് പറയുന്നത് മനസ്സിനെ രമിപ്പിക്കുന്നത്. നെക്സ്റ്റ്, ഉദ്യോഗ സംബന്ധമായത് ഈ വാക്യത്തിൻ്റെ ഒറ്റപ്പദം എഴുതുക. ഉദ്യോഗ സംബന്ധമായത് ഈ വാക്യത്തിൻ്റെ ഒറ്റപ്പദം എഴുതുക. ഓപ്ഷൻസ്: ഉദ്യോഗം, അനൗദ്യോഗികം, നിരുദ്യോഗം, ഔദ്യോഗികം. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഔദ്യോഗികം. ഉദ്യോഗ സംബന്ധമായത് എന്ന വാക്യത്തിൻ്റെ ഒറ്റപ്പദം ഔദ്യോഗികം. ഉദ്യോഗ സംബന്ധമായത് എന്നതിൻ്റെ ഒറ്റപ്പദമാണ് ഔദ്യോഗികം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പുരോഗതി ഈ പദത്തിൻ്റെ വിപരീതം എഴുതുക. പുരോഗതി എന്ന പദത്തിൻ്റെ വിപരീതം എഴുതുക. ഓപ്ഷൻസ്: ഉദ്ഗതി, അധഗതി, അധോഗതി, അപുരോഗതി. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, അധോഗതി. പുരോഗതി എന്നതിൻ്റെ വിപരീതമാണ് അധോഗതി. പുരോഗതി എന്നതിൻ്റെ വിപരീതമാണ് അധോഗതി. അടുത്ത ചോദ്യം, അധികം എന്ന പദത്തിൻ്റെ വിപരീതം എഴുതുക. അധികം എന്ന പദത്തിൻ്റെ വിപരീതം എഴുതുക. ഓപ്ഷൻസ് വ്യയം, ഛേദം, ന്യൂനം, അമരം. വ്യയം, ഛേദം, ന്യൂനം, അമരം എന്ന് തന്നിട്ടുണ്ട്. ഇതിൻ്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ന്യൂനം. അധികം എന്ന പദത്തിൻ്റെ വിപരീത പദമാണ് ന്യൂനം. അധികം എന്നതിൻ്റെ വിപരീതമാണ് ന്യൂനം. അടുത്ത ചോദ്യം, യാതൊരു പ്രയോജനവും ആർക്കും ലഭിക്കാത്ത തരത്തിലുള്ള പ്രവൃത്തി ഈ അർത്ഥം വരുന്ന പഴഞ്ചൊല്ല് കണ്ടെത്തി എഴുതുക. പുര കത്തുമ്പോൾ വാഴ വെട്ടുക, കടലിൽ കായം കലക്കിയ പോലെ, ഉണ്ട ചോറിൽ കല്ലിടുക, അല്പന് അർത്ഥം കിട്ടിയാൽ അർദ്ധരാത്രിയിലും കുട പിടിക്കും. അപ്പോൾ യാതൊരു പ്രയോജനവും ആർക്കും ലഭിക്കാത്ത തരത്തിലുള്ള പ്രവൃത്തി എന്നതിൻ്റെ ഈ തന്നിരിക്കുന്നതിൽ ഓപ്ഷൻസിൽ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, കടലിൽ കായം കലക്കിയ പോലെ. യാതൊരു പ്രയോജനവും ആർക്കും ലഭിക്കാത്ത തരത്തിലുള്ള പ്രവൃത്തി എന്ന് പറയുന്നത് കടലിൽ കായം കലക്കിയ പോലെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒറ്റപ്പദം എഴുതുക. ദർശനത്തെ സംബന്ധിച്ചത്. ദർശനത്തെ സംബന്ധിച്ചത് എന്നതിൻ്റെ ഒറ്റപ്പദം എന്ന് പറയുന്നത് ഓപ്ഷൻസ് തന്നിരിക്കുന്നത് ദാർശനികം, ദർശനം, ദൃശ്യം, ദാർശനീയം. ഇതിൻ്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്, ദാർശനികം. അപ്പോൾ ദർശനത്തെ സംബന്ധിച്ചത് ദാർശനികമാണ്. ദർശനത്തെ സംബന്ധിച്ചത് ദാർശനികമാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, thank you.